എന്താ എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ദുബായ് എയർപോർട്ടിൽ ഇറങ്ങി അവിടുന്ന് ബസ്സിൽ കൊണ്ടുവന്ന് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ ചെക്കിംഗ് ഉണ്ട്. അവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടുന്ന ഏരിയയിലോട്ട് ഞങ്ങൾ ചെക്കിങ് കഴിഞ്ഞ് ഇരിക്കാൻ പോവാണ്. രാത്രിയായിരുന്നു എത്തിയത്. അധികം വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ അവിടെ. ഞങ്ങളുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത് അവിടെ നിന്ന് വന്ന് ഞങ്ങൾ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് നേരം 4 മണിക്കൂർ വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. ഒന്ന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ കയറി അവിടെ ഇവിടെ വന്നതിന് ശേഷമാണ് മലയാളീസിനെ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ പകുതി ആശ്വാസമായി.
ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് അത്ര ഉറപ്പില്ല.
ഇവിടെ ദുബായ് എയർപോർട്ടിൽ വന്നിട്ട് വിശക്കുന്നവർക്ക് ഇതേ ഭക്ഷണം, എല്ലാ തരത്തിലുള്ള ബ്രോസ്റ്റ്, മെക്ഡൊണാൾഡ്സ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഭക്ഷണവും കിട്ടും. അപ്പോൾ ഇസ്രായേലിൽ നിന്നൊക്കെ വന്നവരാണെങ്കിൽ ഡോളർ മാറ്റി വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് പോവാം.
വെള്ളം കുടിച്ചേന്റെയാണ്. എന്താ?
അതുപോലെ എല്ലാ എയർപോർട്ടിലും ഫ്രീ വൈഫൈ ഉണ്ട്. അത് അറിയാവുന്നവർ ക്ഷമിക്കുക, അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. നമ്മൾ വൈഫൈ ഓൺ ആക്കുമ്പോൾ എയർപോർട്ടിൻ്റെ ആ ഒരു ലിങ്ക് വരും, അത് ജസ്റ്റ് കണക്റ്റ് ആക്കിയാൽ മതി. നമുക്ക് ഫ്രീ ആയിട്ട് വൈഫൈ യൂസ് ചെയ്യാം. എല്ലാവർക്കും മെസ്സേജൊക്കെ അയക്കാം. അങ്ങനെ ഫ്ലൈ ദുബായിയുടെ കൊച്ചിക്കുള്ള ഫ്ലൈറ്റിൽ കയറിയിരുന്നു. രാത്രി ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറക്കക്ഷീണത്തിലാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ചെക്കിങ്ങിൻ്റെ സമയത്ത് RT-PCR നെഗറ്റീവായ നമ്മുടെ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് മാത്രമേ ഇവിടെ ചോദിച്ചുള്ളൂ. പിന്നെ ബോർഡിംഗ് പാസും അതെടുത്ത് വെക്കുക. പിന്നെ അത് ജസ്റ്റ് കണ്ടപ്പോൾ ആദ്യം അവർക്കതൊരു ഡൗട്ട് പോലെ, നമ്മുടെ ഇസ്രായേലിൽ നിന്ന് വന്നവർക്ക് അത് കണ്ടിട്ട് അവർക്ക് എന്തോ ഒരു ഡൗട്ട് പോലെ തോന്നി, ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചു. പിന്നെ കുഴപ്പമുണ്ടായില്ല, അത് കാണിച്ചു പോന്നു.
പക്ഷെ ഇത് പതുക്കെ അനങ്ങണ പോലെ തോന്നുന്നു. പക്ഷെ പെട്ടെന്ന് പൊങ്ങിയത് മറ്റേത് നമുക്ക് ദൂരെ നേരം തിരക്കി തിരക്കിട്ടാ നീങ്ങി വട്ടം കറക്കി കൊണ്ടുപോയി.
അങ്ങനെ ഭക്ഷണം വന്നു. പിന്നെ ഫ്ലൈ ദുബായിയുടെ ഇസ്രായേലിൽ നിന്ന് ദുബായ് വരെയുള്ള ഭക്ഷണം കണ്ടതോടുകൂടി പ്രതീക്ഷയൊക്കെ പോയിരുന്നു. ഇതും അങ്ങനെ തന്നെയായിരുന്നു, വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല. നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത്, കൊള്ളില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നത്. പിന്നെ നമുക്കത് തരണത് മര്യാദയ്ക്ക് തരണമായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുള്ളത് കിട്ടിയത് കഴിച്ചു കേട്ടോ, കഴിച്ചില്ല എന്നൊന്നും പറയുന്നില്ല. അങ്ങനെ ഇതാ പനീറാണ് തന്നേക്കുന്നത്.
പിന്നെ അവിടെ ഫുള്ളായിട്ട് കൊറോണ മാറിപ്പോയതല്ലേ ആദ്യം
ഇസ്രായേൽ മുതൽ ദുബായ് വരെയുള്ള ഫ്ലൈറ്റിൽ സീറ്റൊക്കെ ഫുള്ളായിരുന്നു. പക്ഷേ ദുബായിൽ നിന്ന് കൊച്ചിക്കുള്ള ഫ്ലൈറ്റിൽ സീറ്റുകളെല്ലാം കാലിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ സീറ്റിൽ കിടന്നാണ് കേട്ടോ വന്നത്. ഭക്ഷണ സമയത്ത് മാത്രം എഴുന്നേറ്റിരുന്ന് കഴിച്ച് വീണ്ടും കിടപ്പായിരുന്നു. പിന്നെ അതാ കൊച്ചി എത്തിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കാണാമെങ്കിലും മൊത്തം ഫോഗായിരുന്നു, അതുകൊണ്ട് അത്ര ക്ലിയർ അല്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഉറക്കപ്പിച്ചിലാണ്, എല്ലാവരും എഴുന്നേറ്റിട്ടൊന്ന് ജസ്റ്റ് എഴുന്നേറ്റിരിക്കുന്നേ ഉള്ളൂ. ഫോഗായതുകൊണ്ട് ക്ലിയർ അല്ല. പകലാണ് വന്നതെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ കൊച്ചി എത്തുമ്പോൾ താഴോട്ടുള്ള പച്ചപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇതിപ്പോൾ രാത്രി വെളുപ്പിനായിട്ടുണ്ട് കേട്ടോ. 4:30-ക്കാണ് ഞങ്ങളവിടെ എത്തിയത്. 4:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി ഫോഗായിരുന്നു, ക്ലിയർ അല്ലായിരുന്നു പുറത്തെ വീഡിയോസ് എടുത്തിട്ട്. എന്തായാലും എത്തി, എല്ലാവരും ക്ഷീണത്തിലാണ്. അങ്ങനെ കൊച്ചി എയർപോർട്ടിന് പുറത്തിറങ്ങി. ഞാൻ എൻ്റെ വീട്ടിൽ സർപ്രൈസായിട്ടാണ് വരുന്നത്. പറഞ്ഞിട്ടില്ല, എൻ്റെ ഡാഡി മമ്മിയും എത്തിയിട്ടില്ല, ഹസ്ബൻഡ് നാട്ടിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സാണ് എത്തുന്നത്. എൻ്റെ പിള്ളേരെയും കൊണ്ട്. പിള്ളേർക്കും ഞാൻ വരുമെന്നുള്ളത് അറിയില്ല, അമ്മേനെ കൂട്ടാനാണ് വരുന്നതെന്നുള്ളത് എൻ്റെ പിള്ളേർക്കും അറിയില്ല കേട്ടോ. അതുപോലെ കൊച്ചി എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ചെക്കിങ്ങൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അവിടുത്തെ ഇമിഗ്രേഷനിലൊക്കെ പരിപാടികൾ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അധികം ക്യൂ ഒന്നും നിൽക്കണ്ടേ വന്നില്ല. അതിനുശേഷം താഴോട്ട് വന്നു. നമ്മൾ ലഗേജൊക്കെ എടുത്തതിന് ശേഷമാണ് ഇവിടേക്ക് പോയത്, നമ്മുടെ കൊറോണ ടെസ്റ്റ് ചെയ്യാൻ പോയത്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ എയർ സുവിധയുടെ പേപ്പറും അതുപോലെ എന്തൊക്കെയാണ് എയർ സുവിധ പേപ്പർ, അതിൻ്റെ ഒപ്പം നമ്മുടെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് ഇസ്രായേലിൽ നിന്ന് ഗ്രീൻ പാസ് അല്ലേ തരുന്നത്. അത് എൻ്റെ നോക്കിയത് ഒരു പെൺകൊച്ചായിരുന്നു. അവൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതാണ് അവർക്ക് എഴുതിയിട്ടുള്ളതല്ലോ. മറ്റേത് അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഗ്രീൻ പാസ് എന്ന് പറഞ്ഞ് കൊടുക്കണേൽ ഹീബ്രു അല്ലേ, അവർക്കത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല.
സൂര്യൻ ഉദിച്ചു ഇതാണ് കൊരട്ടി NH. അപ്പതേ ഞങ്ങൾ എയർപോർട്ട് റോഡിലേക്ക് കടന്നു.
നീ കണ്ടിട്ടില്ലേ?
പള്ളിയിൽ പോയിട്ട് എന്നിട്ട് പ്രാർത്ഥിക്ക.
എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം.
പള്ളിയിലല്ല, പള്ളി കഴിഞ്ഞിട്ട് പോണ സ്ഥലമാണ് കൊച്ചിനെ അറിയണ്ടേ അല്ലേ?
അതിലാണ് ഞങ്ങള് ഇരിക്കണേ അല്ലേ?
എന്തിടി
മാർക്ക് കയറി അവിടെ പോയിരുന്നേ സാറേ.
ആ അവിടെ ഒരു മഞ്ഞിട്ട് നിക്കണത്.
ബാ ബാ ബാ. ആദിക്കുട്ടനും മയ്യബിയും വാ. മഞ്ഞ ഡ്രസ് ഇട്ടിട്ടില്ലേ?
എടി നിന്റെ വീഡിയോ എടുക്കടി.
എന്റെ എടുക്കാം. അറിയോ അമ്മയാ നോക്കിയേ
സർപ്രൈസ് മനസ്സിലായാ? അമ്മേനെ കണ്ടിട്ട് ഓർമ്മയുണ്ടാ?
ഇവള് മിണ്ടല്ലോ. ഇപ്പൊ മനസ്സിലായി എന്തിനാ ഞങ്ങള് പറഞ്ഞത്. വാ.
മമ്മിക്ക് മമ്മി വിളിച്ചിണ്ടായി.
എന്നിട്ട് പറഞ്ഞേ ഇതാരാ ഇവ? ഇതാരാ
ഞാൻ വിചാരിച്ചൊരു എക്സ്പ്രഷൻ കിട്ടിയില്ല. പിന്നെ
ഇവളെ? ഇനി മഞ്ഞ മഞ്ഞാന്ന് പറഞ്ഞോണ്ടിരിക്ക.
മഞ്ഞ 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 ഡ്രസ്സിൽ മഞ്ഞ, അതെന്റെ അമ്മയല്ലേന്ന്. ആദ്യം ആദ്യം എന്റെ അമ്മയല്ലേന്ന്.
ആദ്യം ചോദിക്കണം അതെന്റെ അമ്മയല്ലേന്ന്.
പ്രൈസ് അല്ലേ സർപ്രൈസ്.
അയ്യോ വീടല്ലേ പൊന്നെ, അയ്യോ വീടല്ലേ. അടിയിലിരിക്കണ കേറി.
വാതില് തുറന്നിട്ടേക്കാ. നീ മാറി.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ആരത്?